തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിയന്ത്രണം നിയന്ത്രണം വിട്ട കാർ തൂണിലിടിച്ച് യുവാവ് മരിച്ചു. ബാലരാമ ബാലരാമപുരം സ്വദേശി ഷിബിനാണ് മരിച്ചത്. കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേയിലായിരുന്നു അപകടം. റേസിംഗിനിടെയായിരുന്നു അപകടമെന്നാണ് പ്രാഥമിക നിഗമനം. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, എപ്പോഴായിരുന്നു ഈ ഒരു അപകടം നടന്നത്? മാത്രമല്ല പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് അപകടം നടക്കുന്നത്. കഴക്കൂട്ടം ടെക്നോ പാർക്കിന് സമീപത്തെ എലിവേറ്റഡ് ഹൈവേയിലായിരുന്നു അപകടം. മഹേന്ദ്ര ഥാർ എന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിലായിരുന്നു വാഹനം. നിയന്ത്രണം വിട്ട് തൂണിലിടിച്ച വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു പോയി. വാഹനം ഓടിച്ച ബാലരാമപുരം സ്വദേശിയായ ഷിബിനാണ് മരിച്ചത്. മറ്റ് അഞ്ചു പേർ കൂടി വാഹനത്തിലുണ്ടായിരുന്നു. ഷിബിൻ കൂടാതെ രജനീഷ്, കിരൺ, ശ്രീലക്ഷ്മി, അഖില എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരു യുവതിയും മറ്റു രണ്ട് യുവാക്കളും അടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ടെക്നോ പാർക്കിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പ്രാഥമിക നിഗമനം, അതായത് അപകടത്തിന്റെ പ്രാഥമിക നിഗമനം പോലീസ് പറയുന്നത് ഒരു കൂട്ടം യുവതി യുവാക്കൾ ഗ്രൂപ്പായി നടത്തിയ റേസിംഗിനിടെ സംഭവിച്ചതാകാം എന്നാണ് ഇപ്പോൾ കണ്ട പോലീസ് പറയുന്നത്. എന്നാൽ ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് മറ്റ് കൂടെ ഉണ്ടായിരുന്ന ആളുകളെ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവരെക്കുറിച്ചുള്ള അന്വേഷണവും കഴക്കൂട്ടം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കഴക്കൂട്ടം പോലീസ് എന്റെ ഒരു നിഗമനമാണ് മറ്റ് ഈ നിയന്ത്രണം വിട്ട് അപകടമുണ്ടാകാൻ കാര്യം കാര്യം റേസിംഗിനിടയിൽ സംഭവിച്ചതാണെന്ന് അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസും വ്യക്തമാക്കുന്നത്. എന്തായാലും അപകടത്തിൽ ഒരാൾ മരിച്ചു, രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. അനക്സ്.
ശരി, കഴക്കൂട്ടത്ത് നിയന്ത്രണം വിട്ട കാർ തൂണിലിടിച്ച് യുവാവ് മരിച്ചു. ബാലരാമപുരം സ്വദേശി ഷിബിനാണ് മരിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത്.